കോഴിക്കോട് സ്വദേശിയായ ദീപക് നാൽപ്പത് വയസ്സ് ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുകയാണ്. വളരെ സങ്കടം തോന്നിയിട്ടു. പലരും പറഞ്ഞു എന്തിനാ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ ആത്മഹത്യ ചെയ്യണത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, പുടുത്തം വിട്ടു പോകില്ലേ? ഒരു മനുഷ്യന് സമൂഹത്തിൽ ഇടപെടുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തെക്കുറിച്ച് പറയാണ്, എല്ലാ നിലയിലും ആളുകളുമായിട്ട് ഇടപെടുന്ന അത്തരത്തിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഇന്നലെ ബസ്സിൽ വെച്ചിട്ട് ഏതോ കണ്ടന്റ് ക്രിയേറ്ററായ ഷിംജിത മുസ്തഫ എന്ന് പറയുന്ന ഒരു വ്ളോഗർ അവരുടെ പിന്നെ സ്വകാര്യ ഭാഗത്ത് തട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ഇട്ടിരുന്നു. വീഡിയോ നമ്മളൊക്കെ കണ്ടിരുന്നു. ഏതായാലും അത് പിന്നെ നിയമപാലകർക്ക് കൊടുക്കുന്നതിന് പകരം അത് പൊതുസമൂഹത്തിൽ പ്രചരിച്ചപ്പോൾ ആ പാവം മനുഷ്യന് പിന്നെ ഈ ഭൂലോകത്ത് ജീവിക്കാനുള്ള ഒരു വഴിയും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ടും അദ്ദേഹം മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ തകർന്നു പോയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അദ്ദേഹം ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞത്. ഇപ്പോൾ ഒന്നും വേണ്ട, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി തന്നെ കൂട്ടുക. അവിടെ വീഡിയോ ഓണാക്കിയിട്ട് അദ്ദേഹത്തെ ചോദ്യം ചെയ്ത് നിയമപരമായ നടപടിക്ക് വിധേയമാക്കിയിരുന്നുവെങ്കിൽ ചിലപ്പോൾ അദ്ദേഹം പോലീസ് സ്റ്റേഷനിലോ മറ്റോ നടപടികളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ പോലീസുകാരൻ അതുമായി ബന്ധപ്പെട്ട അന്വേഷണവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പ്രാഥമിക അന്വേഷണം ഉണ്ടാവുമല്ലോ. സ്വാഭാവികമായിട്ടും പോലീസുകാർ അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കി ഇനിയിപ്പോൾ നിയമ നടപടി സ്വീകരിക്കുകയാണെങ്കിൽ തന്നെ അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ ധാരണയൊക്കെ അദ്ദേഹത്തിന് ഉണ്ടായിട്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്യില്ലായിരുന്നു. ഇതൊന്നും ഉണ്ടായില്ല. നേരെ വീഡിയോ എടുത്തു പൊതുസമൂഹത്തിൻ്റെ ഇടയിലേക്ക് എറിഞ്ഞു കൊടുക്കുക ചെയ്തത്. ഇതിനെ ആത്മഹത്യ എന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല കേട്ടോ. ഇതൊരു കൊലപാതകമാതിരിയല്ലേ സംഭവിച്ചത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇവരൊരു കണ്ടന്റ് ക്രിയേറ്റർ. ഇപ്പോൾ പിന്നെ ഇതിൻ്റെ വാർത്ത കൊടുത്തു ഭയങ്കര ഒരു ഒരു ഭയങ്കര ഒരു ഇടങ്ങേറ് എന്താണെന്ന് അറിയോ നിങ്ങൾ? ഇതിൻ്റെ വാർത്ത എല്ലാ മാധ്യമങ്ങളും കൊടുക്കണ പോലെ ഇപ്പോൾ ഞാനും ഇതിൻ്റെ വാർത്ത കൊടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിൽ വന്നിട്ട് മുസ്ലിം ലീഗിൻ്റെ ആൾക്കാർ വന്നിട്ട് പറയുന്നത് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകയായതുകൊണ്ടല്ലേ അനക്ക് തരാവ്. എന്ത് മുസ്ലിം ലീഗ് ബൈ, എന്താണ് നിങ്ങളൊക്കെ ഒരവസ്ഥ? അവർ മുസ്ലിം ലീഗാണെന്നോ കണ്ടന്റ് ക്രിയേറ്റർ ആണെന്നോ അവരിങ്ങനെ ഒരു വ്ളോഗറാണെന്നോ ഒന്നും ആർക്കും അറിയില്ല. ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത് വരെ ആലോചിച്ച് നോക്കി. ഇവിടെ ആരാണെങ്കിലും അതിനിപ്പോൾ ലീഗിനെ കുറ്റം പറഞ്ഞിട്ട് എന്തെങ്കിലും വലിയ കാര്യമുണ്ടോ? ഇത് ഇവർ ചെയ്ത ഒരു പ്രവൃത്തിക്ക് മുസ്ലിം ലീഗിനെ കുറ്റം പറയണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കണില്ല. ഞാൻ അങ്ങനെ കരുതുന്നില്ല. കാരണം അതിന് ലീഗിനെ കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ആണെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടിക്കാരെ കുറ്റം പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല. ഇത് നമ്മൾ തീരുമാനിക്കേണ്ടതാണ്. നമുക്കൊരു ദുരനുഭവം ഉണ്ടെങ്കിൽ അതിനെ നിയമ നടപടിക്ക് വിധേയമാക്കി അയാളെയും കൂടി പിന്നെ പോലീസ് സംവിധാനത്തിന്റെ മുമ്പിൽ എത്തിച്ചുകൊണ്ട് അയാളോട് ഇതിന്റെ നടപടിക്രമങ്ങളെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി നടപടി എടുത്തിരുന്നുവെങ്കിൽ അയാൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യുമെന്ന് എനിക്ക് തോന്നില്ല.
നേരെ മറിച്ച് അയാളെ പൊതുസമൂഹത്തിന് മുമ്പിൽ താറടിക്കുന്ന രീതിയിലേക്ക് ആയി മാറി സ്വാഭാവികമായിട്ടും മൂപ്പർക്ക് പിന്നെ ജീവിതം മുന്നോട്ടില്ല. അതിപ്പോൾ ആരാണെങ്കിലും ഇപ്പം നമ്മളാണെങ്കിലൊക്കെ അങ്ങനെ ആയിപ്പോവും ചിലപ്പോൾ. ആ സിറ്റുവേഷൻ നമുക്കറിയാം, അറിയില്ലല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മൾ ബസ്സിൽ സഞ്ചരിക്കുന്ന ആൾക്കാരാ, നമ്മളെ റോഡിൻ്റെ ഒരവസ്ഥ നിങ്ങൾക്ക് അറിയാലോ. സ്വാഭാവികമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രേക്ക് ഇട്ടിട്ടും ആടി ഒലച്ചിട്ടും കട്ട് ചെയ്തിട്ടും ഒക്കെ ബസ് പോകും. ഉള്ള ആൾക്കാരും സീറ്റിലിരുന്നിങ്ങാണ്ട് നിൽക്കാൻ പാടില്ലാത്ത റൂളൊന്നും ഇവിടെ ഇല്ല. എല്ലാവരും കുറേ ആൾക്കാർ നിൽക്കേക്കാരം. സ്വാഭാവികമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടുന്നുണ്ട്. അതൊക്കെ എല്ലാം മറ്റേ അർത്ഥത്തിലാണ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആണുങ്ങൾ കുടുങ്ങി. ആലോചിച്ച് നോക്കൂ, എല്ലാവരും കുടുങ്ങി പോകൂലേ? അപ്പോ സത്യത്തിൽ ഭയമായിരിക്കുന്നു. പേടിക്കേണ്ട കാലത്തിലൂടെ നമ്മളൊക്കെ ഏതെങ്കിലും ഒരു വീഡിയോ മതി നമ്മുടെയൊക്കെ കരിയറും അതേപോലെ തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണങ്ങളും നില നിലക്കാൻ എന്നുള്ളത് ഈ ദീപക്കിൻ്റെ മരണത്തിലൂടെ ഓർമ്മപ്പെടുത്തുക. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഓരോ മനുഷ്യനും ഓരോ അഭിപ്രായം ഉണ്ടാവുമല്ലോ. അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുള്ള നാട്ടിലാണ് നമ്മൾ. ഏതായാലും ഇത് ഭയങ്കരമായ ഒരു പ്രയാസമായി പോയി. ആരും ഇതിങ്ങനെ ചെയ്യരുത്. ഇനിയെങ്കിലും ഇത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഈ പറയുന്ന ആ കണ്ടന്റ് ക്രിയേറ്റർ ഒരുപാട് ആളുകൾ തെറി വിളിക്കുന്നുണ്ട്. ആ തെറി വിളിച്ച് അവർക്ക് മാനസികമായ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നതിന് അപ്പുറത്തേക്ക് ഇനി ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ശ്രമിക്കേണ്ടത്. നമ്മളിത് നിഷ്പക്ഷമായിട്ട് ഇതിനെ വിലയിരുത്തണം. അവരുടെ അടുത്ത് നിന്ന് അങ്ങനെ സംഭവിച്ചു പോയി, അതിലൂടെ ഇപ്പുറത്ത് മനം നൊന്തുകൊണ്ട് ഒരു സഹോദരൻ ആത്മ അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതിന് ഇവരെ എല്ലാവരും ചേർന്നുകൊണ്ട് സംഘം ചേർന്നുകൊണ്ട് സൈബർ ആക്രമണം നടത്തിയാൽ അതുപോലെ ഇപ്പുറത്തും സംഭവിച്ചു പോകില്ല എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ? അപ്പം അങ്ങനെയല്ല, നേരെ മറിച്ച് ഇനി ഇങ്ങനെ ഉണ്ടാവാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. എന്തുണ്ടെങ്കിലും നിയമപാലകർ ഇവിടെ ഉണ്ടല്ലോ, അവർക്ക് കൊണ്ടുപോയി വീഡിയോ കാണിച്ചു കൊടുക്കാലോ, അതിലൂടെ അദ്ദേഹത്തെ പ്രതിയാക്കാലോ, അദ്ദേഹത്തിനുമായി ബന്ധപ്പെട്ട് കേസെടുക്കാലോ, അതിൻ്റെ ബാക്കി തുടർ നടപടികൾ സ്വീകരിക്കാലോ. നേരെ മറിച്ച് അയാൾക്കൊരു കുടുംബമുണ്ടല്ലോ, അയാൾ ജോലി ചെയ്യുന്ന സ്ഥാപനമുണ്ട്, അയാൾ അയാളെ അയാളുടെ ഈ ഒരു ആത്മഹത്യയോട് കൂടി എത്ര പേർക്ക് അത്താണിയായ ഒരു മനുഷ്യനായിരിക്കും നഷ്ടപ്പെട്ടിട്ടുണ്ടാകുക. ഏതായാലും ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. വലിയ പ്രയാസം, വലിയ പ്രയാസമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്. അതൊന്നും ഒരിക്കലും നമുക്കൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. എൻ്റെയൊക്കെ ഒരവസ്ഥ പറയില്ല, വർഷങ്ങളോളമായി സോഷ്യൽ മീഡിയയിൽ വിവിധ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ആളാണ്. വ്യക്തിഹത്യ നമ്മൾ ചെയ്യാൻ പാടില്ല കേട്ടോ. അത് വലിയ ഒരു പ്രയാസകരമായൊരവസ്ഥയാണ്. വ്യക്തിഹത്യ ചെയ്യുക, ആശയപരമായ വിഷയങ്ങളെ ആശയം കൊണ്ട് നേരിട്ടുള്ളൂ, നിയമപരമായി നേരിട്ടുള്ളൂ, എന്തുണ്ടെങ്കിലും അങ്ങനെ മുന്നോട്ട് പോയിക്കോളൂ, അതിനെയൊക്കെ അതിജീവിക്കാനൊക്കെ മനുഷ്യൻ. പക്ഷേ നേരെ മറിച്ച് വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് സമൂഹത്തിൽ താറടിച്ചു കഴിഞ്ഞാൽ പലർക്കും അതിനെ അതിജീവിക്കാൻ കഴിഞ്ഞു എന്ന് വരൂല. സ്വാഭാവികമായിട്ടും അവർ ഈ ലോകത്ത് നിന്ന് ഇല്ലാതെയാവുമ്പോൾ അത് മതിയാവും. കാലാകാലം പിന്നെ നീറി നീറി ജീവിക്കാൻ എന്നുള്ളത് നമ്മൾ കുറച്ചെങ്കിലുമൊക്കെ ഒന്ന് ആലോചിച്ച് മനുഷ്യത്വപരമായി പെരുമാറി. സമൂഹത്തിൽ പലതുണ്ട്. നമ്മളിപ്പോൾ ഒരു അങ്ങാടി കൂടെ പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ വാഹനത്തിലാണെങ്കിൽ നമുക്ക് സൈഡ് തന്നൊന്നും വരില്ല. നമ്മൾ പരസ്പരം അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക.
എന്നാൽ ഭയങ്കരമായ അതിക്രമമാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യല്ല, നേരെ മറിച്ച് അത് ഉണ്ടെങ്കിൽ അതിനെ കൃത്യമായി വീഡിയോ എടുത്തോളൂ, എന്നിട്ട് അതിനെ ചോദ്യം ചെയ്യൂ, അവിടെ വെച്ച് തന്നെ ചോദ്യം ചെയ്യൂ, അവിടെ വെച്ച് തന്നെ നിയമ നടപടികൾ സ്വീകരിക്കൂ. അതല്ലാതെ പൊതുസമൂഹത്തിലേക്ക് ഇത് വലിച്ചെറിഞ്ഞു കൊടുത്ത് അയാൾ പോലീസ് കസ്റ്റഡിയിലാണെങ്കിൽ പോലും ഇത് സംഭവിക്കില്ലായിരുന്നു. ഞാനതാ പറയുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളും അടഞ്ഞു എന്നുള്ള ആ ഒരു കാര്യത്തിൻ്റെ പുറത്താണ് ആ സഹോദരൻ ആത്മഹത്യ ചെയ്തത് എന്ന് കുടുംബങ്ങളടക്കം വന്ന് മാധ്യമങ്ങളൊക്കെ അത് പറയുമ്പോൾ എങ്ങനെയാണ് അതൊക്കെ നികത്താൻ കഴിയുക എന്നുള്ളത് നമ്മൾ ആലോചിച്ച് പോകേണ്ടതുണ്ട്. ഇത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ട ആളോ ആയിട്ടല്ല, ഇതൊന്നും ആരും ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ് എന്നുള്ളത് ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.